Flashback.
Manjummel boys ആണ് അടുത്ത സുഷിന്റെ പ്രോജക്ട്.
മഞ്ഞുമ്മൽ കുറച്ച് സീൻ മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ.
ആ.
വിശ്വസിക്കാവടോ, ഇതുപോലെ എത്ര എണ്ണം വന്നിട്ടുള്ളത്?
ഒന്ന് കേട്ട് നോക്കാതെ വിടണോ sir?
Of course not.
മറ്റേ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി പറയല്ല, പക്ഷേ as a cinema.
As a cinema, as a music- ആണോ?
ആ.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി, ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ.
ഒരു ചെറിയ ബോംബെങ്കിലും കണ്ടെടുത്താൽ നിന്റെ കഴിവ് രേഖപ്പെടുത്താം.
ആ ബോംബെങ്ങാനും പൊട്ടിയ
നിന്റെ മരണം രേഖപ്പെടുത്താം.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
സരോജ് കുമാർ സാറിന് അവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാതിരിക്കുക. കേരളത്തിൽ പടവുന്ന് റിലീസല്ലേ, മാറ്റിൻ ഷോ കഴിഞ്ഞല്ലോ, വിവരമില്ലാതെ അറിഞ്ഞോ?
നല്ല പടമായിരുന്നു, അടിപൊളി മേക്കിംഗ് ഒന്നും ഒരു രക്ഷയില്ല, കിടിലം പൊളി.
എക്സ്ട്രാ ഓർഡിനറി മൂവിയാണ് മനിതൻ ഉണർവ് കൊള്ളുക. ഇത് മനിത കാതലിലെ അതിതാളിനും പുനിതമാനത്.
പടം നല്ല പടം, നല്ല പറഞ്ഞാൽ ഒരു ഒറിജിനലായിട്ട് തന്നെ ഉണ്ട് പടത്തിൽ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പടം വിജയിക്കുമെന്ന് ഉറപ്പാണ്. അവരുടെ ഒരു മോശം പടം ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അത്രയാണ്.
അതെ അതെ അതെ, ഈ വാർത്ത കേട്ട് മണിയൂർ ഗ്രാമം ഞെട്ടണം. അസൂയാലുക്കളുടെ തലമണ്ടകൾ പടപട പടപടേന്ന് പൊട്ടിത്തെറിക്കണം.
സിനിമ കൊള്ളാം, അടിപൊളി സിനിമ. ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഒരു അഡ്വഞ്ചർ ത്രില്ലർ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ട്രിപ്പ് പോകുന്നവർക്ക് നല്ല കണക്ട്.
ട്രിപ്പ് കറക്റ്റായിട്ട് കിടില പടം. ടൂറിന് പോകുന്ന നമ്മളൊരു ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് അത് കണക്കുള്ള അനുഭവം എല്ലാം ആ സിനിമ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് നമ്മൾ കണ്ണെടുക്കത്തില്ല, നോക്കിയിരിക്കില്ല.
ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ വലിയ ഓണമായിട്ട് തോന്നിയില്ല. ചേക്കേ
ഒന്ന് ഷോക്കായി ഇല്ലടാ. ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
അടിപൊളി പടം, സൂപ്പർ.
മഞ്ഞുമ്മൽ കുറച്ച് സീൻ മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ.
ആ.
അടിപൊളിയാണ്. മലയാള സിനിമയുടെ സീൻ മാറ്റിയിട്ടുണ്ട്. സുഷിൻ ശ്യാം പറഞ്ഞ പോലെ തന്നെ അടിപൊളി മികച്ചൊരു സർവൈവൽ ത്രില്ലറാണ്. എന്തായാലും തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കേണ്ട ചിത്രമാണ്.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട.
ശ്രീനാഥ് ഭാസിയൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. സൗബിൻ ഷാഹിർ കിടിലമായിട്ടുണ്ട്. ആരും എല്ലാവരും ഈ പതിനൊന്ന് പേരും ഒന്നിനൊന്നിന് മെച്ചമാണ്. ഹൺഡ്രഡ് ക്രോർ ലോഡി.
സൂപ്പർ ഹിറ്റോ, ബമ്പർ ഹിറ്റോ, ഈശ്വരാ, ബമ്പർ ഹിറ്റ്.
ഒന്നും പറയില്ല, ഗംഭീര മൂവി. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും തകർത്ത് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ മ്യൂസിക് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും ഒരാൾക്കും ഒരു നിമിഷം പോലും നമുക്ക് ബോറടിക്കാം. ആർട്ടിസ്റ്റുകളെല്ലാം വേറെ ലെവൽ പെർഫോമൻസ്.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ?
തിയേറ്ററിലേ കാണാവൂ, ഒ ടി ടിയിലൊന്നും കാണരുത്.
நம்பி வாங்க, சந்தோஷமா போங்க.